ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 31-ാം തിരുവചനം. സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ശിമയോൻ ദീർഘദർശിയുടെ വാക്കുകളാണ്. ഈശോയെ കയ്യിലെടുത്ത് പറയുകയാ, സകല ജനതകൾക്കും വേണ്ടി എൻ്റെ ദൈവമേ അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന ഈ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് ഒരു വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ചുള്ള വിശ്വാസ പ്രഖ്യാപനം. ഇതാ ഞാൻ കണ്ടു കഴിഞ്ഞു എൻ്റെ കർത്താവിനെ, എൻ്റെ രക്ഷകനെ. ക്രിസ്മസ് കടന്നുപോയി. ഇന്ന് ഉണ്ണി യേശുവിനെക്കുറിച്ചുള്ള നമ്മുടെ സാക്ഷ്യം എന്താണ്? ഹൃദയം കൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താണ്? എനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷയാണ് എൻ്റെ കർത്താവ്. ആ വിശ്വാസം നമ്മുടെ നെഞ്ചിൽ ഉണ്ടെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മുകളിൽ അവനൊരു രക്ഷയായി, രക്ഷയുടെ കോട്ടയായി എപ്പോഴും നിലകൊള്ളും. അതെ, സകല ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷയാണ്. ആ രക്ഷാകരമായ പദ്ധതിയുടെ ഭാഗമാണ് നാം എല്ലാവരും. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.